ലോകത്തിലെ ഏറ്റവും വലിയ ഗവേഷണ ലൈബ്രറിയും അമേരിക്കയുടെ നാഷണൽ ലൈബ്രറിയുമായ ലൈബ്രറി ഓഫ് കൗൺസിലിലെ ലൈബ്രറിയൻ ഡോക്ടർ കാർല ഹേഡനെ അമേരിക്കൻ പ്രസിഡന്റ് donald trump പിരിച്ചുവിടുകയുണ്ടായി. വിഷയം തികച്ചും രാഷ്ട്രീയമാണെങ്കിലും karla haidon എന്ന ചരിത്രം ഇവിടെ വ്യക്തമായി അവശേഷിക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏറ്റവും വലിയ ഗ്രന്ഥാലയമായി ലൈബ്രറി ഓഫ് കോൺഗ്രസിനെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശേഷണങ്ങൾ ഏറെയാണ് ആയിരത്തി എണ്ണൂറിൽ സ്ഥാപിതമായ ഈ ഗ്രന്ഥാലയത്തിന്. നാനൂറ്റി എഴുപത് ഭാഷകളിലായി മുപ്പത്തിരണ്ട് മില്യൺ വർഗീകരിക്കപ്പെട്ട പുസ്തകങ്ങളും പ്രിന്റ് വസ്തുക്കളുമുണ്ട് ഇവിടെ. രണ്ടായിരത്തി പതിനാറിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയാണ് ഡോക്ടർ കാർലയെ അമേരിക്കൻ കോൺഗ്രസ് ലൈബ്രറിയുടെ തലപ്പത്ത് നിയമിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് വർഷത്തെ ലൈബ്രറി ഓഫ് കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സ്ത്രീ ലൈബ്രറിയൻ സ്ഥാനത്തെത്തുന്നത്. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ കറുത്ത വർഗക്കാരിയും കാർല തന്നെയാണ്. ലോകത്താകമാനമുള്ള കറുത്ത വംശജരുടെയും അവഗണിക്കപ്പെടുന്നവരുടെയും ശബ്ദമായാണ് അവർ പ്രവർത്തിച്ചത്. ചിക്കാഗോയിൽ കുട്ടികളുടെ ലൈബ്രറിയനായി സേവനം ആരംഭിച്ച കാർലയുടെ ലൈബ്രറി ഓഫ് കോൺഗ്രസിലെ കാലഘട്ടം ആഗോള തലത്തിൽ ലൈബ്രറി ഇൻഫർമേഷൻ സയൻസ് സമൂഹത്തിനും സ്വതന്ത്ര വിദ്യാഭ്യാസ പ്രവർത്തകർക്കും ചരിത്രപരമായ ഒരു അധ്യായമായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ Black, Tribal, Latino, Asian American, Pacific Islander എന്നിങ്ങനെ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന ഓഫ് the people എന്ന പദ്ധതി നടപ്പിലാക്കി. ലൈബ്രറിയിലുള്ള രേഖകളുടെയും ചിത്രങ്ങളുടെയും ഡിജിറ്റൈസേഷൻ സാധ്യമാക്കിയതിലൂടെ ലൈബ്രറി സന്ദർശിക്കാൻ സാധിക്കാത്തവരിലേക്കും കാഴ്ച പരിമിതരിലേക്കും അറിവുകൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് കാർല നേതൃത്വം നൽകി. White House press secretary Karoline ലെവിറ്റിന്റെ വാദപ്രകാരം ഡി ഇ ഐ അഥവാ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ ലക്ഷ്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടതിനും കുട്ടികൾക്കായി അയോഗ്യമായ പുസ്തകങ്ങൾ ലൈബ്രറികളിൽ ഉൾപ്പെടുത്തിയതിനുമാണ് ഡോക്ടർ കാർലയെ പിരിച്ചുവിട്ടത് എന്നുമാണ് വിശദീകരിക്കുന്നത്. എന്നാൽ പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക് കോൺഗ്രസ് ലൈബ്രറിയിലെ പുസ്തകങ്ങൾ ഉപയോഗിക്കാൻ അനുമതിയില്ല. വിചിത്ര ന്യായങ്ങൾ ഉന്നയിച്ച് കാർല ഹേഡനെ പുറത്താക്കുമ്പോൾ ട്രംപ് ഭരണകൂടത്തിന്റെ രാഷ്ട്രീയമാണ് വ്യക്തമാകുന്നത്. എല്ലാവർക്കും തുല്യമായ അറിവ് ലഭ്യമാക്കുക എന്ന അറിവിന്റെ ജനാധിപത്യമാണ് അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അതാണ് ട്രംപ് ഭരണകൂടം നിർത്തലാക്കിയിരിക്കുന്നത്.